ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചിക്കൻ ഇടിക്കാച്ചി ഉണ്ടാക്കാൻ പോവാണ്. ചിക്കൻ ഇടിക്കാച്ചി. അപ്പൊ ചിക്കൻ ഇടിക്കാച്ചി തയ്യാറാക്കാൻ വേണ്ടി കുറച്ച് സാധനങ്ങൾ മാത്രം മതി. അപ്പൊ അതിനുവേണ്ടി നമ്മൾ തയ്യാറാക്കി വെച്ച പേസ്റ്റ് ആണ് ഇത്രയും കണ്ടല്ലോ. അപ്പൊ ഇതെന്തൊക്കെയാന്ന് പറഞ്ഞാൽ, ഈ പേസ്റ്റ് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ മസാല ഉണ്ട്, അതുപോലെ ഡബ്ബി മുളക് പൊടി, ഫൈവ് സ്റ്റാറിന്റെ ഡബ്ബി മുളക് പൊടി, അതുപോലെ ചിക്കൻ മസാല നമ്മുടെ ഫൈവ് സ്റ്റാറിന് തന്നെയാണ്. പിന്നെ മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, ഇത് മൂന്നൂടെ ചതച്ച് പേസ്റ്റാക്കി നമ്മളിതിനകത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് ചേർക്കേണ്ടത് തൈര്, നല്ല കട്ട തൈര് ചേർക്കുക. പിന്നെ നമ്മൾ ഒരു കാര്യം കൂടെ വിട്ടുപോയില്ല, മുട്ട, പച്ച മുട്ട പൊട്ടിച്ചതിനകത്ത് ഇളക്കി സെറ്റ് ചെയ്തിരുന്ന ഇതുപോലാക്കി നല്ല രീതിയിൽ ഇങ്ങനെ ഇളക്കണം, ചേർക്കണം കേട്ടോ. നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് ഉപ്പ് ചേർക്കണം. ഇളക്കി ഈ ഒരു പരുവത്തിലെത്തിക്കണം. ഈ ഒരു പരുവത്തിൽ കണ്ടോ, മസാല ഉണ്ട് ഇതുപോലെ ചിക്കനെ പിടിക്കണം. അപ്പൊ ഇതാണ് ചിക്കൻ ഇടിക്കാച്ചി കേട്ടല്ലോ. അപ്പൊ കൂട്ടെല്ലാവർക്കും മനസ്സിലായല്ലോ. പിന്നെ ഞാൻ ഈ മസാലയെ കുറിച്ച് പറഞ്ഞ വേറെ ഒന്നുമല്ല, വൈ സ്റ്റാർ എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം ബ്രാൻഡാണ്. അതിൽ നമുക്ക് കുറെ മസാലക്കൂട്ടുകളെല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഞാൻ എൻ്റെ നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെ മസാല പറഞ്ഞാൽ സാമ്പാർ പൊടി, ചിക്കൻ മസാല, മീറ്റ് മസാല, ഗരം മസാല, പിന്നെ കാപ്പിപ്പൊടിയുണ്ട്, പിന്നെ മുളക് പൊടി. മുളക് പൊടി എല്ലാം ഒന്നാം തരം കേട്ടോ. നമ്മൾ സെക്കൻഡറി ഒന്നും അങ്ങനൊന്നും യൂസ് ചെയ്യത്തില്ല, എല്ലാം ഒന്നാം തരം സാധനങ്ങൾ. മുളക് വരുന്നത് പാണ്ടിമുളക്, പിരിയമുളക് പൊടി, അതുപോലെ തന്നെ ഡബ്ബി മുളക് പൊടി. വിലയെല്ലാം നോർമൽ വില തന്നെയാണ്, വലിയ ഇതൊന്നുമില്ല. അതുപോലെ തന്നെ ഡെലിവറി ഉണ്ട്. നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാൻ ചെയ്യാം. അതുപോലെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കണം, കൊറിയർ സർവീസും ഉണ്ട്, അല്ല ഡെലിവറി സർവീസും ഉണ്ട്. നിങ്ങൾക്ക് എങ്ങനെയായാലും നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും. വലിയ റേറ്റും കാര്യങ്ങളും ചാർജുകളൊന്നുമില്ല. ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തു. ബ്രാൻഡിന്റെ പേര് വൈ സ്റ്റാർ. അപ്പൊ നമ്മുടെ ചിക്കൻ ഒന്ന് റെഡി ആക്കട്ടെ.
സ്റ്റാർട്ട്.
അപ്പൊ നമ്മുടെ ചിക്കൻ വേണ്ടി ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞു കൊടുക്കണം. അതുപോലെ നമ്മുടെ ഈ വൈ സ്റ്റാറിന്റെ പ്രൊഡക്റ്റ് നമ്മൾ കുറെ സ്ഥലങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. കൊടുത്തിട്ടുണ്ട് ഏറ്റവും കൂടുതൽ പുറം രാജ്യങ്ങളിലാണ്. നമ്മൾ ഒമാനിലോട്ട് അയച്ചിട്ടുണ്ട്, അമേരിക്ക, അതുപോലെ തന്നെ ഇവിടെ ഛത്തീസ്ഗഡ്, അങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം നമ്മുടെ ബ്രാൻഡ് എത്തുന്നുണ്ട്. പിന്നെ കടകളിലും കൊടുക്കുന്നുണ്ട്, വീടുകളിലും കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ വീടുകളിലും ലൊക്കാലിറ്റിയിലെല്ലാം എൻ്റെ സാധനം കൊടുക്കുന്നുണ്ട്. സാമ്പാർ പൊടിയൊക്കെ അടിപൊളി സാമ്പാർ പൊടിയാണ്, രക്ഷയില്ല. നിങ്ങൾ എന്തായാലും മേടിച്ച് നോക്ക്. നമ്മുടെ പ്രൈസ് വരുന്നത് സാമ്പാർ പൊടിക്ക് 45 രൂപയുള്ളൂ. വെറും 45 രൂപയ്ക്ക് സാമ്പാർ പൊടി നിങ്ങൾക്ക് അത് വീട്ടിലുണ്ടാക്കി കൈപ്പുണ്യമേറിയ സാമ്പാർ വെച്ച് കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതൊന്ന് മേടിച്ച് നോക്ക്, 5 സ്റ്റാർ. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം ഈ ചിക്കൻ്റെ ഏകദേശം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ മസാല പുരട്ടുവാണ്. എൻ്റെ ബ്രാൻഡിനെ ഞാൻ പൊക്കി പറയുന്നൊന്നുമല്ല, കാര്യമായിട്ട് പറഞ്ഞാണ്. നല്ല സാധനം മാത്രമേ നമ്മൾ കൊടുക്കത്തുള്ളൂ. ക്വാളിറ്റിയിൽ ഇന്നേ വരെ ഒരു വ്യത്യാസം വരുത്തിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ അടുത്ത കാലൂടെ എടുക്കുകയാണ്, കട്ട് ചെയ്തിട്ട്.
അപ്പൊ നമ്മുടെ മസാല എല്ലാം തേച്ച് എല്ലാം റെഡിയാക്കി ഇതേണ്ടി വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇടിക്കാച്ചി കേട്ടല്ലോ, ഇതാണ് ചിക്കൻ ഇടിക്കാച്ചി ഫ്രൈ. ഇത് നമ്മളൊന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ടല്ലോ, അടുപ്പത്തിലിട്ട് എണ്ണയ്ക്കകത്ത് പൊരിച്ചിട്ട് തിന്നൊരു സുഖമുണ്ടല്ലോ, അത് വേറെ ഒന്നാ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം വീട്ടില്. അപ്പൊ ഞാനിത് പോയി മൊത്തം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് വരാമേ കേട്ടോ. അപ്പൊ അതേണ്ടേ.
അപ്പൊ നമ്മളിത് ആവിക്ക് വെച്ചായിരുന്നു. നമ്മളത് തുറന്ന് നോക്കട്ടെ റെഡി ആയോ. സെറ്റ് ആയതാണ്. കാണിച്ച് ക്യാമറ കാണിച്ച് ഇതുണ്ടോ, ഇത് നല്ല സെറ്റ് ആവിക്ക് വെച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മളിത്
നല്ല ചൂട് എണ്ണയിലോട്ട് വെച്ച് പൊരിക്കാൻ പോവാ. നമ്മുടെ ചിക്കൻ ഇടിക്കാച്ചി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ചിക്കൻ ഇടിക്കാച്ചി സെറ്റായിട്ടുണ്ട്. നോക്കാം, മസാലയുടെ ഒക്കെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ, നല്ല ചൂടാണ്. ഞാൻ മോനെ അടിപൊളി സാധനം. അപ്പം ചിക്കൻ ഇടിക്കാച്ചി ഫ്രൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അയ്യോ പൊള്ളുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോ വീണ്ടും വരാം. Bye guys.